ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്കും റീ രജിസ്ട്രേഷൻ പുതുക്കാനായി ഫീസ് കുത്തനെ കൂട്ടിയ നടപടി പിൻവലിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പൊതുജനങ്ങളെ വലിയ രീതിയിലാണ് ഇത് ബാധിക്കുകയെന്ന് മേഖലയിലെ സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. നടപടി പിൻവലിക്കണമെന്ന് Kerala State Used Vehicle Dealers Association and Brokers Association ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരാണ് ഫീസ് കൂട്ടിയതെങ്കിലും ഇതുകൊണ്ടുള്ള നേട്ടം സംസ്ഥാന സർക്കാരിനും കൂടിയാണ്. ഓട്ടോറിക്ഷയ്ക്ക് തന്നെ എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നത് അയ്യായിരം രൂപയും കാറുകൾക്ക് എണ്ണൂറിൽ നിന്ന് പതിനായിരം രൂപയുമാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. കഴിഞ്ഞ ബജറ്റിൽ വാഹനങ്ങൾക്ക് റോഡ് നികുതി സംസ്ഥാന സർക്കാർ ഇരട്ടിയാക്കിയിരുന്നു. ഒരു വർഷം തികയും മുൻപ് വീണ്ടും ഇത്തരത്തിൽ ഫീസ് കൂട്ടിയത് വലിയ പ്രയാസത്തിലാക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വിഷയത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വാഹനങ്ങൾക്കുള്ള ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പതിനഞ്ചിലധികം ഇരട്ടിയായി ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റും. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റും അതിനനുകൂലമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായി പ്രതിഷേധ പ്രക പരിപാടികളുമായി Kerala State Used Vehicle Dealers and Brokers Association മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
സിദ്ദിഖ് മാളിയേക്കൽ, മുജീബ് കൊണ്ടോട്ടി, മജീദ്, നിഷാദ് മഞ്ചേരി, മുഹമ്മദ് അലി കുറ്റിപ്പുറം, അനീഷ് മലപ്പുറം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.